എടോ എന്ത് പറ്റിയെന്ന്?
Don't run! Murife! Murife, don't run! Hey! Murife, don't run!
வேற லெவலுங்க நீங்க, வேற லெவல்.
तुले तू कशी विसरणी व माले.
ഫോട്ടോഷോപ്പുകാരൻ മിടുക്കനല്ലേ? ഒറിജിനൽ അല്ല, ഞാൻ ചെയ്തതാ.
നാരായണ നാരായണ.
എന്താണ്?
ഒന്നുമില്ലേ, ഒരു ഭൂതം. അയ്യോ പേടിക്കണ്ട.
ഓടി ഓടി വരുമ്പോ ഒരു ആന. പക്ഷെ ഞാൻ രക്ഷപ്പെട്ടു.
എങ്ങനെ? ആന എവളെ കണ്ടോടി കാണും.
എവൾക്ക് ഭ്രാന്തളാ.
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ. അപ്പൊ ഈ കുട്ടിയുടെ ഭർത്താവ് ഇപ്പോഴും കുട്ടിയുടെ കൂടെ തന്നെ കഴിയണു.
എന്താ ചേട്ടാ പറഞ്ഞ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
പൊന്നോ ഒടുക്കത്ത അഭിനയം.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
കളറായിട്ടുണ്ടല്ലോ.
ഒരു സർബത്ത് കുടിച്ചിട്ട് പോവാ.
എന്റെ പൊന്നോ വേണ്ട.
ചന്ദ്രൻ ഡാനി അതിന്റെ തോറ്റും തരാന്ന് പറഞ്ഞാലും ഇനി അങ്ങോട്ട് ഞാനില്ല. പോയോടത്തോളം മതിയായി.